അപ്പൊ ദാ നമ്മൾ പച്ചക്കറിയൊക്കെ പറിച്ച് എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണ്. അപ്പൊ നമ്മളെ നാടൻ രീതിയിലുള്ള കുക്കിംഗ് കൊണ്ടാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. അപ്പൊ ഇതൊക്കെ നമുക്ക് ഉണ്ടായ പച്ചക്കറിയാണ്. കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. പിന്നെ അതാ മുളക് ഉണ്ടായിക്കണ്, മുളക്, പച്ചമുളക്. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് ഇപ്പൊ മുളക് തന്നെ വാങ്ങലില്ല കേട്ടോ. ഇതിമ്മന്ന് തന്നെ പറിക്കല് കണ്ടോ, നല്ല മുളകാണ്. ഇതാ ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ഒക്കെ മൂക്കണേ ഉള്ളൂ. ഇതാ അപ്പോ ഇന്നത്തെ ആവശ്യത്തിന് ഇത്ര മതി ട്ടോ. അപ്പൊ എന്താ, എല്ലാരും കൊമ്പ് പോന്നു, എല്ലാരും നമ്മളെ വീഡിയോ കാണുക. പിന്നെ ഇതുപോലുള്ള നാടൻ രീതിയിലുള്ള കുക്കിങ്. അപ്പൊ എല്ലാരും വഴുതനങ്ങ ഉപ്പേരിയല്ലേ വെക്കുക. ഉപ്പേരി വെച്ചാലൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് വഴുതനങ്ങ പൊരിച്ച്, നമ്മളെ ചാനൽ കുറേ വഴുതനങ്ങ പൊരിക്കണത് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇന്ന് നമ്മൾ വഴുതനങ്ങ പൊരിക്കുകയാണ് കേട്ടോ. കാരണം ഇത് പിന്നെ മുറിച്ചിട്ട് കീറി കീറി മീൻ പൊരിക്കും പോലെ തിരിച്ചു മറിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും വരി, നമ്മൾ കുക്കിങ് തുടങ്ങുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ ചോറുണ്ടാക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണ. വെള്ളം ഏകദേശം തിളച്ചു, അരി കഴുകി വെച്ചിരിക്കണ്. പഴഞ്ചോറുണ്ട് കേട്ടോ ഇവിടെ. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേനി, ഊറ്റി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേന് ചോറ് കേടുവരും. വഴുതനങ്ങ കീറി വെച്ചിട്ടുണ്ട്. മത്തിയാണ്, ഉണക്കമത്തി. ഉണക്കമത്തി ഭയങ്കര ഉപ്പാണ്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ അതിലുള്ള ഉപ്പൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് പോയി കിട്ടുള്ളൂ. എന്നാൽ തന്നെ നമ്മൾ ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും അത് വെള്ളത്തിലിട്ടേക്കണം, എന്നാലേ ഉപ്പ് പോവുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഉണക്കമീനൊക്കെ എന്താലേ വില, നല്ല വിലയാണ്. ഉണക്കമീനൊന്നും കഴിക്കാൻ പാടില്ല, അവിടെ ഇവിടെ ഇട്ട് ഉണക്കിയതാണ്, അങ്ങനെയൊക്കെ നമുക്കറിയാം. എന്നാലും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഉണക്കമീൻ പൊരിച്ചത് കഴിച്ചിട്ടില്ലെങ്കിലോ ഒരു സുഖമല്ലേ. അപ്പോൾ അതാ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിളച്ച വെള്ളം ഞാൻ ചായപാത്രത്തേക്ക് പൊടി ഇട്ടിട്ട് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഇനി ഇത് ഗ്യാസുമ്മ വെച്ചാണ് തിളപ്പിക്കും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് അത്രയും ഗ്യാസ് ലാഭിക്കാമല്ലോ. ചോറാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ വെള്ളത്തിലിട്ട് ചോറ് ഊറ്റിയിട്ട് അതിക്ക് ചൂടുവെള്ളം ഇട്ടിട്ട് ഒന്നാണ് തിളപ്പിക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആരും ചോറ് കഴിക്കരുത് കേട്ടോ. വെന്ത ഭക്ഷണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയും ചൂടാക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് വയറിന് പല അസുഖങ്ങളും വരുന്നത്. നമ്മുടെ കിഡ്നിക്കൊക്കെ അതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവും കേട്ടോ. അതിലെന്തൊക്കെയോ അണുക്കളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ക്യാൻസർ വരെ വരാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആരും പഴഞ്ചോറ് തലേന്നത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് തിളപ്പിച്ച് കഴിക്കരുത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. എന്നാൽ പിന്നെ ആ വെള്ളം ഊറ്റിയിട്ട് നമുക്ക് ചോറ് തിളപ്പിച്ച് കഴിക്കാം. ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ ഒരുവിധ സാധനങ്ങളൊന്നും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി കഴിക്കുമ്പോഴാണ് അത്ര പല അസുഖങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ റേഷൻ അരിയൊക്കെ പിന്നെ പഴയതാണെങ്കിൽ കോഴിക്ക് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ, തിളപ്പിക്കാൻ പറ്റില്ല. ഇത് പിന്നെ കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് വെച്ചത്. അപ്പോൾ കണ്ടോ, നമ്മളെ ചായ തിളപ്പിക്കാൻ വെച്ചു, ഗ്യാസും അല്ല ചോറും ഗ്യാസുമ്മലാണ് തിളപ്പിക്കണത് കേട്ടോ. ചായ തിളച്ചു അടച്ച് വെച്ചാൽ കുഴപ്പമില്ല, ചോറും തിളച്ചു ഊറ്റുക. അപ്പോൾ ഇതിങ്ങനെ പണിയൊരുങ്ങി അല്ലേ. അപ്പോൾ പെട്ടെന്ന് പണിയൊരുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയാണ് വെള്ളം ആദ്യം തിളപ്പിക്കും. അപ്പം ഞാൻ അതൊക്കെ ഊറ്റി ചോറ് ഇതാ നമ്മളെ പഴഞ്ചോറ് തിളപ്പിച്ച് ഊറ്റുക. നല്ല ചോറാണ് കേട്ടോ. തിളപ്പിച്ചാൽ വൈകുന്നേരം വരെ ഒരു കേടും ഉണ്ടാവില്ല കേട്ടോ. ഒന്നാമത് നല്ല വേവുള്ള അരി ആയതുകൊണ്ടാണ്. വേവുള്ള അരി ആയാൽ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് വെന്ത് പായസമാവൂല. വെന്താ നല്ല നല്ല ചോറാണ് കേട്ടോ അത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അരി തീർന്നപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയെന്നേ, ആ അരിയാണിത്, നല്ല അരിയാണ്. പിന്നെ നമ്മളെ സാദാ ചോറ് ഇത് ഊറ്റി അതും തന്നെ പെട്ടെന്ന് വേ വേവാനായിട്ടുണ്ട്. ഊറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കി അത് അടച്ച് വെച്ച് ഇത് നമ്മളെ പഴഞ്ചോറ് തിളപ്പിച്ചത്. ഇനി വഴുതനങ്ങ പൊരിക്കണ എങ്ങനെയാണെന്നറിയോ? മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് നമ്മൾ മീൻ പൊരിക്കും പോലെ തന്നെ ചട്ടിയിലിട്ട് തിരിച്ചും മറിച്ചും പൊരിച്ചാൽ മതി കേട്ടോ. വഴുതനങ്ങ ഉപ്പേരി വെച്ചതിലേറെ ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ പൊരിച്ചത് കഴിക്കാൻ. നല്ലോണം തിരുമ്മി കൊടുക്കണം. ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഒരുപോലെ എല്ലായിടത്തും ആവണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ചട്ടിയിലിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ വഴുതനങ്ങ. ആ ഒരു വഴുതനങ്ങ പൊരി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ കഴിയും. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ നല്ലതാണ് കേട്ടോ അത് പൊരിച്ചാൽ. ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങ പൊരിച്ചത്. അപ്പോൾ അതാ വഴുതനങ്ങ പൊരിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വഴുതനങ്ങ ഇങ്ങനെ കീറിയത് വഴുതനങ്ങ കുട്ടന്മാരെങ്ങനെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എന്താ വെച്ചിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടൂല വഴുതനങ്ങ കേട്ടോ. അതൊരു സോഫ്റ്റ് ആയിട്ട് തന്നെ കാരണം ഒന്ന് വാടി ചൂടാറുമ്പോഴത്തേനും ഒന്ന് വാടി പപ്പടമൊക്കെ പൊരിച്ചിട്ട് തണുത്ത പോലെ ആവും. എന്നാലും ഇത് ചോറിലേക്ക് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ മറിച്ചിടുമ്പോൾ അടിഭാഗം നല്ലോണം കരിഞ്ഞു പോകരുത്, ഒരു ഡാർക്ക് കളർ വരും വേണം, എന്നാലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. തീരെ വെന്തിട്ടില്ല വെച്ചെങ്കിൽ നമുക്കത് കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആവണം, എന്നാലോ ഇത് കരിയാനും പാടില്ല. അങ്ങനെയുള്ള രീതിയിലായാലുള്ളൂ ഇത് പൊരിച്ചാൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതത് പൊരിച്ച് കഴിയാനായിക്കണ്. എന്താ പറയുക, വെന്ത് ഒരു ഭാഗം വെന്ത് കിട്ടിക്കണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങൻ്റെ ഒരു സൈഡ് ഇങ്ങനെ തോലാവും. അപ്പോൾ നമുക്ക് വെന്തിട്ടില്ല എന്ന് തോന്നും, പക്ഷേ ഇത് വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെന്തിക്കണ് കേട്ടത്.
അപ്പോൾ അതാ തിരിച്ചും മറിച്ചിട്ട് നമ്മളെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് നമ്മൾ അടുപ്പത്തത്തെ ചോറും വെന്ത് അത് ഊറ്റുകയാണ്. അപ്പോൾ നമുക്ക് ഈ വിറകടുപ്പ് ഒരടുപ്പിനെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ ഗ്യാസുമ്മ അങ്ങോട്ട് ചെയ്യുകയും ചെയ്യും. വെള്ളം തിളപ്പിക്കുക, ചോറ് വെക്കുക, അതുപോലുള്ള ഇറച്ചി അതുപോലുള്ള കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വേവിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കുക്കി കുക്കിങ്ങാണ് ചെയ്യാറ്, ഇതുപോലെയൊക്കെയാണോ കുക്ക് ചെയ്യാറ്? കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല ചോറുമായി വെള്ളച്ചോറ് പഴഞ്ചോറ് തിളപ്പിച്ചതുമായിട്ട് ആദ്യം വെള്ളച്ചോറ് ആണ് എടുക്കുക, എന്നിട്ടാണ് നമ്മൾ മറ്റേ പുതിയ ചോറ് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനേ കുറുമ ഉണ്ടാക്കി, ചിക്കനും ഒരു കിഴങ്ങും ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ട് ചായക്ക് കടിക്ക് കുറുമ ഉണ്ടാക്കി. ഇനി കടി ഉണ്ടാക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് മൈദയും കുറച്ച് ഗോതമ്പ് പൊടിയും കൊണ്ട് ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എണ്ണയിലിട്ടിട്ടാണ് ചുട്ടെടുക്കണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പ്രത്യേകം ഇതിലെടുത്ത് കാണിക്കണില്ല. അപ്പോൾ ചായ ചോറുമായി വഴുതനങ്ങ പൊരിയായി ചായക്കടിക്കുള്ള കറിയായി. രാവിലെ രണ്ട് മണിക്കൂർ വേണം ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കിട്ടും. പിന്നെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിട്ടോ. ഒഴിച്ചുകറി ഇതാക്കണ്, ഉണക്കമീനും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതും നാളികേരം അരച്ചിട്ടോ. അപ്പോൾ ദാ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ അപ്പത്തേനും നേരം എട്ട് മണി ആകാനായിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ ടൈമുമില്ല. ഇന്നാണെങ്കിൽ നേരം വൈകിപ്പോയി. വീഡിയോ എടുക്കാനാവുമ്പോൾ നേരം വൈകുകയാണ് വീഡിയോ എടുക്കുമ്പോൾ. ഇതാ ഇവിടെ ആണെങ്കിൽ സ്റ്റിക്ക് വെച്ചിട്ട് വീഡിയോ എടുക്കാനും കഴിയില്ല. എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് തന്നെ വേണം അതൊക്കെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ കറിയായി. ഇനി ചായക്കടി ഉണ്ടാക്കണം. അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. പരത്തിയിട്ടുണ്ട്. അതിനിടയ്ക്ക് പരത്തലും കുഴക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ദോശയും ചുടണം. പിന്നെ രണ്ടാൾക്കാർക്ക് ചായക്കടി കൊടുക്കണം കേട്ടോ എനിക്ക്. അതിനാണ് കേട്ടോ ഇത്രയും ഞാൻ ഉണ്ടാക്കിയത്. ഗോതമ്പും മൈദയും കൊണ്ടുള്ളൊരു പത്തിരിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, പൊറോട്ടേൻ്റെ ടേസ്റ്റാണ് കേട്ടോ. എണ്ണ പുരട്ടിയിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ പൊറോട്ടേൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ കൊടു അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് വ്യക്തികൾക്ക് ഞാൻ ചായ ചായ കൊടുക്കൂല, കടി അതിൻ്റെ ഒഴിച്ച് കറി കൊടു ഇതിലേക്ക് ഒഴിച്ച് കറി ഒഴിച്ച് കഴിക്കാനുള്ള കറിയും കൊടുക്കലുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചുടുന്നത്. അപ്പോൾ അതാരാണ് താത്ത ആരാണ് താത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആൾക്കാരെ പേര് പറയണില്ല. കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. അങ്കണവാടിക്ക് പോണ വഴിയിൽ ഞാനൊരു പാത്രത്തിലാക്കിയിട്ടാണ് അവർക്കിത് കൊണ്ടുപോയി കൊടുക്കുക. അവരത് കഴിച്ചോളും. അവർ ഇങ്ങനെ കടിയൊന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ ഈ ഒരു മൈദയും കൂടുതൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ, കുറച്ച് മൈദ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു പത്തിരി എണ്ണ പുരട്ടി പത്തിരി ചുട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ടേസ്റ്റാണ്. അതിലേക്ക് കുറുമ കറിയൊക്കെ എനിക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾക്ക് കഴിക്കാൻ, ഇത് അവർക്ക് കഴിക്കാനേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് മാവ് കലക്കിയിട്ട് അതിലൊഴിച്ച് ദോശ. ഇതിൽ നിന്നും വേണമെങ്കിൽ രണ്ടെണ്ണം അവർക്ക് കൊടുക്കാം. അവർ എന്താ പറയുക, പ്രായമായ ആളാണ്, സുഖമില്ലാത്ത ആൾക്കാരാണ്, വീട്ടിൽ മക്കളൊന്നുമില്ല. അപ്പം അവർക്ക് രണ്ടാൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കലുണ്ട്. അപ്പം അവരുടെ പ്രാർത്ഥനയൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. എന്നൊന്നും കൊടുക്കൂല, എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കുള്ളൂ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യുന്ന സൗണ്ടാണ് ഇങ്ങനെ നമ്മുടെ ഷെഡിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല ഒരു ഒരമ്പകൽ ഒരമ്പൽ കേൾക്കുക. ഒരമ്പൽ പറയുമ്പോൾ നമ്മൾ ഈ സൗണ്ടിനാണ് കേട്ടോ ഒരമ്പൽ പറയുക. അപ്പം മഴ പെയ് പെയ്ത് പെയ്ത് വരികയാണ് ദൂരത്തുനിന്ന്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. രാവിലെ മുതലേ മഴയാണ്. അപ്പം അതാ നമ്മളെ ഗോതമ്പ് ദോശ, ഇതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മാത്രമാണ് ചുടുന്നത്, അവർക്ക് കൊടുക്കാൻ ആ പത്തിരിയാണ് കേട്ടോ. അവർക്ക് ആ പത്തിരിയും ഒരു പാത്രത്തിൽ കുറച്ച് കറിയും ഒക്കെ ആക്കി കൊടുത്തിട്ട് തിരിച്ചു പോരുമ്പോൾ ഞാൻ പാത്രം ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരും ചെയ്യും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. തലേ ദിവസം ഞാൻ അവരോട് പറയും കേട്ടോ, ഞാൻ നിങ്ങൾക്ക് രാവിലെ ചായ ചായക്കുള്ള കടിയും കറിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പം ഉണ്ടല്ലോ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, പടച്ചോൻ്റെ അടുത്ത് നിന്ന് നമുക്ക് അതിൻ്റെ ഒരു പുണ്യം കിട്ടും, അത് വേറെ കാര്യമാണ്. പിന്നെ എന്നോട് ഇങ്ങനെ പറയും, നിങ്ങൾ രാവിലെ കൊണ്ടുവന്ന കടി ഒരുപാടുണ്ടായിരുന്നു, ഞങ്ങൾ തീർന്നില്ല, എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ ചായ കുടിച്ചപ്പോൾ അത് കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് രണ്ട് ദോശ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ മക്കള്, നമുക്ക് മക്കള് നമ്മളെ അടുത്തില്ലെങ്കിൽ ഇതാണ് പ്രായമായ ആൾക്കാർക്ക് മക്കളില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കിട്ടൂല. പിന്നെ അവർ വല്ല കഞ്ഞിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കും, കുടിക്കും, അത് തന്നെ. അപ്പോൾ അതാ മത്തി വെള്ളത്തിലിട്ടിട്ട് അതിൽ ഉപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ മഞ്ഞളും മുളകും തിരുമ്പി വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ദോശ ചുടൽ കഴിഞ്ഞു. അപ്പം ഞാൻ മീൻ പൊരിക്കുകയാണ്. അപ്പം എന്നാൽ അവർക്ക് രണ്ട് കഷ്ണം മീനും രണ്ട് മുളകൊക്കെ കൊണ്ടുപോവാ ഉച്ചയാകുമ്പത്തിന് ചോർക്ക്, അത് വിചാരിച്ച് മീൻ ഓരോ കഷ്ണമേ അവർക്ക് കൊടുക്കുള്ളൂ കേട്ടോ ഉച്ചക്ക് കൊടുക്കാൻ. അതിന് തന്നെ ഉള്ളൂ ഇത് മീൻ. ഓരോ കഷ്ണം അവർക്ക് കൊടുക്കും, ബാക്കി ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് ഉച്ചക്കും വൈകുന്നേരത്തിനും കൂടിയുള്ള ഭക്ഷണം കേട്ടോ ഈ മീനാണ് കേട്ടോ ഇത്. ഉച്ചക്ക് ഓരോ കഷ്ണവും വൈകുന്നേരത്തിന് ഓരോ കഷ്ണം ആകുമ്പോൾ തന്നെ നാല് കഷ്ണമായില്ലേ. പിന്നെ അവർക്ക് ഓരോ കഷ്ണമേ കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. ഒരു കഷ്ണം മതി ഉണക്കമീനായതുകൊണ്ട്. പിന്നെ നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളക് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് കീറിയിട്ടാൽ ഇതിൻ്റെ എരിവും കൂടി അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ഫ്ലേവർ അതിലങ്ങോട്ട് മീൻ വെന്താൽ ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ തോടിൻ്റെ വീഡിയോ ഇങ്ങനെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, താത്ത നിങ്ങൾ കുക്കിങ്ങിൻ്റെ വീഡിയോ എന്താ ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കുക്കിങ്ങിൻ്റെ വീഡിയോ, ഇപ്പോൾ ഈ തോടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ്, അതാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തോടിൻ്റെ വീഡിയോ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇഷ്ടമുള്ളവർ കണ്ടോട്ടെ.
കുക്കിംഗ് ഇഷ്ടമുള്ളവർ കുക്കിംഗ് വീഡിയോ കാണുക, തോടിൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവർ അത് കാണട്ടെ, അവർക്ക് അങ്ങനെ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പോൾ തോടിൻ്റെ വീഡിയോ ഞാൻ അലക്കണയൊക്കെ വീഡിയോ ഇങ്ങനെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.